Cable TV Operators Association Mattannur മേഖലാ സമ്മേളനം മട്ടന്നൂരിൽ നടന്നു. അരോമ ആയുർ ഹെറിറ്റേജ് ഓഡിറ്റോറിയത്തിൽ KCCL chairman K Govindan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന cable TV operators association ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങളുടെ മുന്നോടിയായാണ് മട്ടന്നൂർ മേഖലാ സമ്മേളനം നടന്നത്. മട്ടന്നൂർ എം സജീവൻ നഗറിലെ അരോമ ആയുർ ഹെറിറ്റേജ് ഓഡിറ്റോറിയത്തിൽ KCCL chairman K Govindan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യൻ നമ്മളിപ്പോ ചിന്തിക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രവർത്തന പരിചയങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നിരീക്ഷിച്ച് അതിനെ ഒരു റോബോട്ടിന്റെ രൂപത്തിലാക്കി മനുഷ്യൻ ചെയ്യുന്ന അതേ രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്ന റോബോട്ടുകൾ രംഗത്ത് വരുന്നു. AI പിന്നെ മെഷീനുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സമീപകാലത്ത് വരാൻ സാധ്യതയുള്ള, അടുത്ത വർഷത്ത് വരാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം. അതിന് എപ്പിഡമിക് റീപ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ തന്നെ, ഒരു ടെക്നോളജി തന്നെ ശാസ്ത്രജ്ഞന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്നത് മരിച്ച ആളുകളുടെ കഴിഞ്ഞ ഒരു 8ഓ 10ഓ വർഷത്തെ മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ച് അതിനെ ഒരു കമ്പ്യൂട്ടറിന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ഒരു കമ്പ്യൂട്ടറിന് അതിനെ റീപ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞാൽ അദ്ദേഹം ആ മരിച്ചുപോയ ആൾ എങ്ങനെയാണോ പ്രവർത്തിച്ചത് എന്നുള്ള രീതിയിൽ തന്നെ അതിന് പ്രവർത്തിക്കാനും ചിന്തിക്കാനും പുതിയ ഗവേഷണങ്ങൾ നടത്താനും കഴിയുമെന്നാണ് ശാസ്ത്രകാരന്മാർ പ്രതീക്ഷിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് മണി ആർ കെ അധ്യക്ഷത വഹിച്ചു. കെ മോഹനൻ അനുശോചന പ്രമേയവും മേഖലാ സെക്രട്ടറി ടി വി സുമേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ എ ശശീന്ദ്രൻ സാമ്പത്തിക റിപ്പോർട്ടും എ ശ്രീജിത്ത് ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Kerala Vision News channel MD Prijesh Achandi, KCCL executive director Anil Mangalath, COA ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Sajeev Kumar, V Jayakrishnan, N K Dineshan, ജില്ലാ treasurer A V Sasikumar, P K Devanand, PDSC Kannur Vision MD Vineesh Kumar M, KTS MD Vinayakumar, K Rajesh, K Padmapraseed, Sunny Sebastian തുടങ്ങിയവർ സംസാരിച്ചു. ഫെബ്രുവരി 13, 14 തീയതികളിൽ കൂത്തുപറമ്പിൽ സിഒഎ ജില്ലാ സമ്മേളനവും മാർച്ച് 28, 29, 30 തീയതികളിലായി മലപ്പുറം തിരൂരിൽ സംസ്ഥാന സമ്മേളനവും നടക്കും. News bureau, Mattannur.